വനിത വിനിത എന്നുള്ള തിയേറ്ററിൽ ഒരു റിലീസിൻ്റെ അന്ന് ഒരുപാട് പേർ അഭിപ്രായം പറയുന്നുണ്ട്, പല വേഷത്തിൽ വന്നുകൊണ്ട് പല വിധത്തിൽ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട്.
ഏയ്
ഇതിനെ ഇതിനെ കാണാറുണ്ടോ? ഇതിനെയും നവമാധ്യമങ്ങളുടെ എന്താ പറയുക ജേർണലിസത്തിൻ്റെ പുതിയ സാധ്യതയായിട്ടാണോ സാബു മനസ്സിലാക്കിയിട്ടുള്ളത്?
അല്ല, അത് എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയാണ്. ഇങ്ങനെ പല കോലം കെട്ടലുകളും പ്രൊമോഷൻസും സാധനമൊക്കെ നടക്കും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഈ പറഞ്ഞ പോലെ സെലിബ്രിറ്റീസ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് തോന്നിയവാസം കാണിക്കാനുള്ളതാണ് എന്ന് വേറെ കുറേ സെലിബ്രിറ്റീസ് വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. മനസ്സിലായി? ഇത് രണ്ടും രണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ പാരലൽ വേൾഡ് എന്ന് പറയുന്ന social media is an industry. ഞാനെല്ലാം എന്നെ എനിക്കറിയാവുന്ന മനുഷ്യരോടെല്ലാം പറയും, നിങ്ങൾ ഇവർ ഇവ ഇവരെ എൻ്റർടൈൻ ചെയ്യരുത് എന്ന് പറയും.
അവരുടെ ഒരു ഷോ മെറ്റീരിയലായി മാറരുത്.
മാറരുത്. കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവൻ എന്ത് ചെയ്യും? ഇവൻ മാറി നിന്നിട്ട് I call them പാപ്പരാസീസ്. ഇത് പാപ്പരാസീസാണ്. ഇതേ പാപ്പരാസീസുകളാണ് ഡയാനയെ കൊന്നു കളഞ്ഞത്. ഇതേ പാപ്പരാസീസുകളാണ് ഒരുപാട് മനുഷ്യരുടെ ജീവിതം തകർത്ത് കളഞ്ഞിട്ടുള്ളത്. അതായത് ഒളിക്യാമറ വെച്ച് നടക്കുന്ന കുറേ മഞ്ഞ പത്രക്കാർ, അവർക്ക് ഒരു അക്കൗണ്ടബിലിറ്റിയും ഇല്ല. വായി തോന്നിയത് എഴുതുക, വായി തോന്നിയത് പറയുക.
തരികിട എന്നുള്ള ഷോയ്ക്ക് ശേഷം സാബു ചെയ്തിട്ടുള്ള ഷോ അട്ടഹാസമാണ്. അപ്പോൾ ആ ഷോയുടെ ഒരു പ്രത്യേകത, അതിനുശേഷം ആ ഫോമാറ്റിൽ ആ ഒരു ഷോയും പിന്നീട് വന്നിട്ടില്ല. അത് മുഴുവനുമായും മലയാളത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു ഷോയാണ്. അത് അപ്പുറത്തുള്ള ആൾ ഫോണിൽ സംസാരിക്കേണ്ടത് മുഴുവനുമായും മലയാളത്തിലാണ്. ആ ഷോയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഓർമ്മകളുണ്ട്. ഇപ്പോൾ അവിടെ വെച്ചാണ് ഈ സ്റ്റാൻഡേർഡ്, അതായത് ഫോർത്ത് സ്റ്റാൻഡേർഡ് എന്നുള്ളതിനെ നാലാം തരമാണ് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് ഞാൻ കുറച്ച് ചെറിയ കുട്ടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ അന്ന് സർക്കാർ എന്നുള്ള പദം പൂർണ്ണമായും മലയാളമല്ല എന്ന് മനസ്സിലാക്കുന്നത് ആ ഷോ കാണുമ്പോഴായിരുന്നു. എങ്ങനെയാണ് അട്ടഹാസം എന്നുള്ളൊരു ഷോ ഡിസൈൻ ആവുന്നത്?
അട്ടഹാസം എന്ന് പറയുന്ന ഷോ ഡിസൈൻ ആകുന്നത് പിന്നെ മാ പിന്നെ ഏഷ്യാനെറ്റ് ഏഷ്യൻ പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു പുതിയ ചാനൽ ആ ലോഞ്ച് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത്.
യൂത്ത്ഫുള്ളായ ചാനൽ
മോഹൻ നായർ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അന്ന് മോഹൻ സാറ് ഏഷ്യാനെറ്റിൻ്റെ സി ഇ ഒ ആണ്. വഞ്ചിയൂർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് ആ വക്കീലായിട്ട്.
വക്കീലായി
അപ്പം സിന്ധു സൂര്യകുമാർ എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റുണ്ട്. അപ്പോൾ അവരൊരു ദിവസം എന്നെ കോടതി വെച്ചുകൊണ്ട് പറഞ്ഞു, സാബുവിനെ മോഹൻ നായരൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ മോഹൻ നായരോട് ചെന്ന് സംസാരിക്കും. അപ്പോൾ എനിക്കറിഞ്ഞൂടായിരുന്നു ഇദ്ദേഹം സി ഇ ഒ ആണെന്നൊന്നും. പുള്ളിയാണ് അതിൻ്റെ ഫുൾ ചാർജ് എടുത്ത് വെച്ചിരുന്നത്, അത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ പുള്ളി എടുത്ത് എന്നിരുന്ന് നമ്മൾ കുറേ കോൺസെപ്റ്റ്സ്. അപ്പോൾ ഞാൻ ടെലിവിഷൻ വിട്ടിറങ്ങിയിട്ട് പിന്നെ ഞാൻ ഈ എല്ലാ ടെലിവിഷൻ ഷോസും അതിൻ്റെ ഒരു സമയം കഴിയുമ്പോൾ ഞാൻ അവസാനിപ്പിക്കുന്ന ഒരാളാണ്.
അവസാനിപ്പിക്കും.
ഈ നിന്ന് ഈ പുതിയ ജനറേഷൻ്റെ ഭാഷ പറഞ്ഞാൽ നിന്ന് ചെയ്യാൻ വേണ്ടി ഞാൻ എന്നെ വിട്ടുകൊടുക്കാറില്ല. ചെയ്തിട്ടുണ്ട് ഇടയ്ക്കൊക്കെ, അങ്ങനെ അത്രയും വലിയ കക്ഷിയൊന്നുമല്ല ഞാൻ. അപ്പോൾ പുള്ളി ഇങ്ങനെ കോൺസെപ്റ്റിന് ആക്ച്വലി അട്ടഹാസം മോഹൻ സാറിൻ്റെ കോൺസെപ്റ്റാണ്.
ഞാനിപ്പോൾ ഒരു ചോദ്യം ചോദിച്ചാൽ മുഴുവനുമായി മലയാളത്തിൽ സംസാരിക്കാൻ പറ്റുമോ?
നോക്കാം.
ഈ നവമാധ്യമങ്ങളോടൊരു മുഖംതിരിവും അവർക്ക് അഭിമുഖം കൊടുക്കില്ല എന്ന് sabumon മുമ്പൊരു അഭിമുഖത്തിൽ പറഞ്ഞതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്താണ് ആ വിധത്തിലൊരു അഭിപ്രായ രൂപീകരണത്തിനുള്ള കാരണം?
നവമാധ്യമങ്ങളെ ഒരു വ്യത്യസ്ത ലോകവും വ്യത്യസ്ത മനുഷ്യരും ജീവിക്കുന്ന ഒരു ഇടമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കാര്യം അവിടെയുള്ള മനുഷ്യർക്ക് യാതൊരു തരത്തിലുള്ള സാമൂഹിക ഉത്തരവാദിത്തമോ മാനുഷിക പരിഗണനയോ ചിന്താശേഷിയോ ഒന്നുമില്ലാത്ത ഒരു സംഘം ആളുകളുടെ ഒരു ദുഷിച്ച ഇടമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ മനുഷ്യരൊരു പക്ഷേ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു മാന്യൻ ആയിട്ട് ജീവിക്കുന്നൊരു മനുഷ്യനായിരിക്കും. പക്ഷേ അയാൾ ഒരു നടിയുടെ ഫോട്ടോയുടെ താഴെ ചെന്ന്,
ഫോട്ടോ ഇംഗ്ലീഷാണ്.
അയ്യോ ഞാൻ മറ്റേ പൊളിറ്റിക്കൽ സ്ഥാനത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് അത് അത് കയ്യിൽ നിന്ന് പോയി.
പേടിച്ചു പേടിച്ചു.
മലയാളത്തിൽ പറഞ്ഞത് ഇല്ല, ഞാൻ ആക്ച്വലി ഇഷ്യൂ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഇഷ്യൂവിനകത്തേക്ക് ഇൻവോൾവ് ആയിപ്പോയി.
ശരി, ഞാൻ കുറച്ചുകൂടി കുറച്ചുകൂടി ലഘുവായിട്ടുള്ള ചോദ്യത്തിലേക്ക്.
ആ അല്ലേ, ഇത് ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
ആ ഓക്കെ,
ഒരു നടിയുടെ ചിത്രത്തിന് താഴെ ചെന്ന് വളരെ വൃത്തികെട്ട് വളരെ മോശമായിട്ട് ഒരു വാക്യപ്രയോഗം നടത്തുകയും ഏ എന്നിട്ട് അത് അധികാരികൾ പിടിക്കുമ്പോൾ ഞാൻ മദ്യലഹരിയിലായിരുന്നെന്നും ഒക്കെ പറഞ്ഞ് മാപ്പ് പറഞ്ഞ് ഊരിപ്പോകുന്ന ഒരിടമാണത്. എന്നാൽ ഈ മനുഷ്യനെ ആലോചിക്കണം, അയാൾക്ക് മക്കളുണ്ട്. ആ മക്കൾ ഇയാളെ പിടിച്ചോണ്ട് പോകുമ്പം അനുഭവിക്കുന്ന മാനസിക വ്യതയും സാധനമൊക്കെ അത്. അതുകൊണ്ട് ഞാൻ ഈ മലയാളത്തിൻ്റെ സാധനം ഇവിടെയാണ് ഈ പാരലൽ വേൾഡിനകത്തുള്ള ഈ പരിപാടി ഏ it's not good.
Nice.
ആണ് ഈ ഈ ആളുകൾ അവർ രണ്ട് ജീവിതം നയിക്കുന്നവർ, മനസ്സിലായോ? അവർ സമൂഹത്തിന് പോലും ഭയങ്കര നല്ല മനുഷ്യരൊക്കെ ആയിരിക്കും. അവരുടെ മുഴുവൻ വൈകൃതങ്ങളും ഈ പാരലൽ വേൾഡിൽ വന്ന് ഒമിറ്റ് ചെയ്യും. ആ മനുഷ്യരോട് എനിക്ക് അറപ്പും വെറുപ്പുമാണ്. ആ മനുഷ്യർ എന്നെ കാണണ്ട, എന്നെ സപ്പോർട്ട് ചെയ്യണ്ട, എൻ്റെ കൂടെ നിൽക്കണ്ട, എൻ്റെ ദൃഷ്ടിപഥത്തിനകത്ത് വരണ്ട. ആ മനുഷ്യരെനിക്ക് ഈ സമൂഹത്തിലേ വേണ്ട, അതായത് എൻ്റെ സമൂഹത്തിനകത്ത് വേണ്ട. Absolutely no. They are very dangerous people.
അതാണ് ഈ ഓൺലൈൻ മീഡിയയിലൊരു പ്രസൻസ് അർഹിക്കുകയോ കൊടുക്കുകയോ ചെയ്യാത്തത്.
കാര്യം കാര്യം നിങ്ങൾ ഓൺലൈൻ മീഡിയയാണ്, നിങ്ങൾ തന്നെയാണ് ഇത്തരമുള്ള ദുഷിപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്നത്.
ഉം. ഉം.
നിങ്ങളാണ് സമൂഹത്തിലെ ഏറ്റവും നീചരായ മനുഷ്യരെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് എടുത്ത് ഇടുന്നത്.
ഉം.
നിങ്ങളാണ് സ്വന്തമായിട്ട് അവകാശപ്പെടുന്നത് നിങ്ങൾ ജേർണലിസ്റ്റുകളാണെന്നാണ്.
ഉം.
നിങ്ങൾ ജേർണലിസ്റ്റുകളല്ല,
ഉം.
മനസ്സിലായി? നിങ്ങളെന്ന് ഞാൻ പറയുന്നത് എൻ്റെ മുന്നിലിരിക്കുന്ന ആളിനെയല്ല, ഇത് ഇത് ഞാൻ ആ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിനോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ജേർണലിസ്റ്റുകളല്ല.
അല്ല, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു
കാരണം ജേർണലിസ്റ്റുകൾക്ക് മൊറാലിറ്റി ഉണ്ട്, എത്തിക്സ് ഉണ്ട്, മനസ്സിലായോ? നിങ്ങൾ കാരണമാണ് ടെലിവിഷനിലെ ജേർണലിസ്റ്റുകളുടെയും മൊറാലിറ്റിയുടെ ലെവൽ താന്നു പോയത്, എത്തിക്സിൻ്റെ ലെവൽ താന്നു പോയത്. കാരണം നിങ്ങളുമായിട്ടാണ് അവർ മത്സരിക്കേണ്ടത്.
ഉം.
അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ വാർത്താ മാധ്യമങ്ങളുടെ നിലവാരം അമ്പേ തകർന്നു പോയി. പക്ഷേ ഇത് ഇവിടെ മാത്രമല്ല, ലോകമെമ്പാടും നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് പിന്നെ വെസ്റ്റേൺ കൺട്രീസിലെ ജേർണലിസ്റ്റിനകത്ത് രണ്ട് തരത്തിലുള്ള ചാനലുകൾ രൂപപ്പെട്ടു,
ഉം.
മനസ്സിലായോ? ഒന്ന് ക്ലാസിക്കായിട്ടുള്ള സത്യം പറയുന്ന മാധ്യമങ്ങളും, പിന്നൊന്ന് വായി തോന്നിയത് പറയുന്ന മറ്റേ മോഹനൻ പിന്നെ വിജയൻ്റെ പെണ്ണുമ്പിള്ളയുടെ മറപ്പരയ്ക്കകത്ത് ഒളിഞ്ഞു നോക്കി എന്ന് പറഞ്ഞിട്ട് ബ്രേക്കിംഗ് ന്യൂസ് ഇടുന്ന ചാനലുകളും മര്യാദയ്ക്ക് ഉള്ള വാർത്തകൾ ടെലികാസ്റ്റ് ചെയ്യുന്ന ചാനലുകൾ, അങ്ങനെ രണ്ട് തരത്തിലുള്ള ചാനലുകളുണ്ടായിരുന്നു.
ഉം.
ഇപ്പം നമ്മുടെ മലയാളത്തിനകത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് മഞ്ഞപ്പത്രങ്ങളും മഞ്ഞപ്പത്രങ്ങളുടെ ലെവലിലുള്ള പിന്നെ സോഷ്യൽ മീഡിയ ചാനലുകളും അതേ നിലവാരത്തിലുള്ള സാറ്റലൈറ്റ് ചാനലുകളും.
സാറ്റലൈറ്റ് ചാനൽ.
കാരണം ഇവർ തമ്മിലാണ് ഇപ്പോൾ കോമ്പറ്റീഷൻ, മനസ്സിലായോ? പക്ഷെ അതൊരു സമൂഹത്തിനെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. കാരണം പിന്നെ ഈ വാർത്തയിലെ സത്യം എന്ന് പറയുന്നത് ഏതാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും.
ഉം, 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 ഉം.